ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ഡോക്ടർക്കും ജീവനക്കാർക്കും മതിയായ രേഖയില്ലെന്ന പരാതി. നിലമ്പൂർ മുക്കട്ടയിലെ സ്വകാര്യ ക്ലിനിക്കിനെതിരെ ആരോഗ്യവകുപ്പിന്റെ നടപടി. വാഹന അപകടത്തെ തുടർന്ന് ക്ലിനിക്കിൽ ചികിത്സ തേടിയയാൾ ഇന്റിമേഷൻ ആവശ്യപ്പെട്ടെങ്കിലും ചികിത്സ നടത്തിയ ഡോക്ടർ നൽകാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് രോഗി നിലമ്പൂർ ജില്ലാശുപത്രി സൂപ്രണ്ടിനെ സമീപിച്ചു. ഇന്റിമേഷൻ നൽകാൻ ക്ലിനിക്കിലെ ഡോക്ടർക്ക് ജില്ലാശുപത്രി സൂപ്രണ്ടും ഫോണിൽ ആവശ്യപ്പെട്ടെങ്കിലും ഡോക്ടർ തയ്യാറായില്ല. ഇതോടെ നിലമ്പൂർ ജില്ലാശുപത്രി superintendent doctor Shinas Babu, R M O doctor Praveena എന്നിവരുടെ നേതൃത്വത്തിൽ ക്ലിനിക്കിൽ പരിശോധന നടത്തി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർക്ക് കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള K S M C certificate ഇല്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തി. കർണാടകയിൽ നിന്ന് എം ബി ബി എസ് എടുത്തതാണെന്ന് ഡോക്ടർ പറഞ്ഞുവെങ്കിലും സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനായില്ല. ക്ലിനിക്കിലെ ഫാർമസിസ്റ്റിനും ലാബ് ടെക്നീഷ്യനും മതിയായ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാനായില്ല. ഇതേ തുടർന്ന് രേഖകൾ ഹാജരാക്കാനും അതുവരെ ക്ലിനിക്ക് അടച്ചിടാനും നിലമ്പൂർ ജില്ലാശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു നിർദ്ദേശം നൽകി. സംഭവം ഡിഎംഒയ്ക്ക് റിപ്പോർട്ട് ചെയ്യുമെന്ന് ജില്ലാശുപത്രി superintendent doctor Shinas Babu, R M O doctor Praveena എന്നിവർ പറഞ്ഞു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.